ഹക്കീം റബ്തി റളിയല്ലാഹു അൻഹു പറയാണ്, സുമ്രത്ത് ഇബ്നു ജന്ദബിന്റെ സ്ഥിതി എന്താണെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ എപ്പോഴും വന്നിട്ട് സുമ്രയുടെ വിവരം അന്വേഷിക്കുന്നത് എന്താണെന്ന്? അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ പത്താൾ ഒന്നിച്ചൊരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ അവസാനം മരിക്കുന്ന ആൾ നരകാവകാശിയായിരിക്കും എന്ന് പറഞ്ഞു. ആ പത്തിൽ എട്ടാൾ മരിച്ചു പോയിരിക്കണം, ഞാനും സുമ്രയും മാത്രമേ ഇനി ബാക്കിയുള്ളൂ. തീയിലായിരിക്കും മരിക്കുക എന്നാ പറഞ്ഞത്, തീയിലായിരിക്കും മരിക്കുക. അപ്പൊ സുമ്രയുടെ സ്ഥിതി എന്താണ്, സുമ്രയുടെ സ്ഥിതി എന്താണെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എപ്പോഴും വന്ന് അന്വേഷിക്കുന്നത് ഇതിൽ ഒടുക്കം മരിക്കുന്ന ആൾ തീയിലാണ് മരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് താനാകുമോ എന്ന് എത്രയോ ഹദീസുകൾ റിവായത്ത് ചെയ്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഭയം നോക്കണം. പക്ഷെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സുമ്ര മരിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. അവസാനത്തെ ആളായില്ല, ആളാവുകയുമില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സഹാബി. പക്ഷെ സുമ്രയും ആ നരകാവകാശിയായിട്ടൊന്നും അല്ല മരിച്ചത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിച്ചതായിരുന്നു എന്നാണ് അതിനെക്കുറിച്ച് ഹദീസ് പണ്ഡിതന്മാരുടെ വിശദീകരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നിങ്ങളിൽ വെച്ച് അവസാനം മരിക്കുന്ന ആൾ തീയിലാണ് മരിക്കുന്നത്. ഈ സുമ്ര എന്ന് പറയുന്ന വ്യക്തിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, ശരീരത്തിൽ തണുപ്പ്, വല്ലാതെ വിറയൽ വരും, എപ്പോഴും തണുപ്പ്. അപ്പൊ അദ്ദേഹത്തിന് ഈ തണുപ്പ് വരുന്ന സമയത്ത് വലിയ കോൾഡാണ്, ശരീരത്തിലാകെ തണുപ്പോടും. അപ്പൊ ഒരു പാത്രത്തിൽ ചുടുവെള്ളം വെച്ചിട്ട് അതിലേക്ക് കാല് ഒക്കെ ആഴ്ത്തി വെച്ച് ശരീരം മുഴുവൻ അതിൽ ആഴ്ത്തി വെക്കും. ഒരു ദിവസം വലിയ പാത്രത്തിൽ ചുടുവെള്ളം വെച്ചിട്ട് അതിലേക്ക് അദ്ദേഹം വീണിട്ട് മരിക്കുകയാണ്. പുണ്യ റസൂല് പറഞ്ഞത് അപ്പടി പുലരുകയാണ്, നിങ്ങൾ പത്ത് പേരിൽ അവസാനം മരിക്കുന്ന ആള് തീയിലായിരിക്കും മരിക്കുക എന്നാണ് പുണ്യ റസൂല് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തീയെന്ന് കേട്ടപ്പോൾ അത് നരകമെന്ന് വിചാരിച്ച് ഭയപ്പെട്ടു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇങ്ങനെയുള്ള സദസ്സുകളിൽ വന്ന് നോക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കണം. നമ്മുടെ എത്രയെത്ര പ്രിയപ്പെട്ടവർ കാലയവനികക്കപ്പുറത്തേക്ക് മറഞ്ഞു പോകുന്നു. ഓരോ വർഷം കഴിയുമ്പോഴും ദുഃഖത്തോടെ കഥനത്തോടെ കഴിഞ്ഞ കാലത്തേക്ക് ശ്രദ്ധ തിരിക്കാൻ നമുക്ക് സാധിക്കണം. അവരിന്ന് ഈ ലോകത്തെ ജീവിതം തന്നെ അവസാനിപ്പിച്ച് മറ്റൊരു ലോകത്തേക്ക് കടന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. നമുക്കും പോകേണ്ടതാണ്, നമ്മളും ക്യൂവിലാണ്, നമ്മളും അവരുടെ പിറകിലാണെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോ ഓർക്കണം, നിന്റെ ജീവിതത്തിനൊരു അന്ത്യമുണ്ട്. കണക്കാക്കപ്പെട്ട എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ്.
സതാംപ്ടൺ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞന്മാര് മരണത്തിന്റെ മരവിപ്പിനെ പറ്റി ഒരു ഗവേഷണം നടത്തി. മരിക്കുമുണ്ടാകുന്ന മരവിപ്പ് അത്ഭുതകരമായിട്ടുള്ള ഒരു ഗവേഷണമായിരുന്നു. അതിലവർ കണ്ടെത്തി, ശരീരവും ഹൃദയവും മസ്തിഷ്കവും മരിച്ചപ്പോഴും മനസ്സ് മരിക്കുന്നില്ല എന്നവർ കണ്ടെത്തി. ശരീരം മരിച്ചു, ഹൃദയവും മരിച്ചു, മസ്തിഷ്കവും മരിച്ചു, പക്ഷെ മനസ്സ് മരിക്കുന്നില്ല എന്നുള്ളത് കണ്ടെത്തി. ആ മനസ്സിനെ ആത്മാവായിട്ട് കണക്കാക്കിയ പ്രശ്നം തീർന്നു. സയൻസ് പറയണ ഈ മൈൻഡ് എന്ന് പറയുന്ന സാധനത്തെ സോൾ എന്നങ്ങോട്ട് മാറ്റി പറഞ്ഞാൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും അവസാനിച്ചു. മനുഷ്യൻ മരിച്ചാലും അവന്റെ മനസ്സ് മരിക്കുന്നില്ല. ദൈവം പ്രോഗ്രാം ചെയ്തു വെച്ച ഒരു കമ്പ്യൂട്ടർ വ്യവസ്ഥയല്ലയോ മനുഷ്യൻ? സർവശക്തനായ ദൈവം പ്രോഗ്രാം ചെയ്തു വെച്ച ഒരു കമ്പ്യൂട്ടർ വ്യവസ്ഥ, അതിലൊരു ബയോ സോഫ്റ്റ്വെയർ വെച്ചു. റൂഹ് എന്ന് പറയുന്ന ആത്മാവിനെ അതിലേക്ക് സന്നിവേശിപ്പിച്ചു. സോഫ്റ്റ്വെയർ ഇല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്തിനു കൊള്ളും? റൂഹ് ഇല്ലെങ്കിൽ ശരീരം മൃതദേഹമായി, ഒന്നിനും കൊള്ളില്ല. എന്തെങ്കിലും നമ്മുടെ കേൾവി ശക്തിക്ക് പകരമാകുമോ? മലയോളം പൊന്ന് തന്നാൽ ആരെങ്കിലും തന്റെ കേൾവി ശക്തി വിൽക്കാൻ തയ്യാറാവോ? കാഴ്ച ശക്തി വിൽക്കാൻ തയ്യാറാകുമോ? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ആണ് ഡാനിഷ് ശാസ്ത്രജ്ഞനായ വില്യം ജോവാൻസൺ ജീൻ അഭൗതിക വസ്തുവാണെന്ന് പ്രഖ്യാപിച്ചത്. ജീൻ, മനുഷ്യ ശരീരത്തിലെ ജീൻ അഭൗതികമാണ്, ഭൗതികമല്ല, മെറ്റീരിയൽ അല്ല. ഈ പദാർത്ഥ ലോകത്ത് പെട്ടതല്ല ജീൻ, അത് പദാർത്ഥത്തിനപ്പുറത്തുള്ളതാണ്. അതാണ് ഖുർആൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ നിരന്തരം പറയുന്നത് റൂഹ് അഭൗതികമായ പ്രതിഭാസമാണെന്നാണ്. ഖുൽ റൂഹു മിൻ അംറി റബ്ബി, പ്രവാചകരെ അങ്ങ് പറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം, റൂഹ് എന്റെ ദൈവത്തിന്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഒരു ജീവിയിലെ കോശം മരണപ്പെട്ടാലും അതിലെ ജിനോം മാറ്റമില്ലാതെ തുടരുന്നതാണ് ശാസ്ത്രം പറയുന്നത്. ഒരു കോശം മരിച്ചു, ആളും മരിച്ചു, പക്ഷേ അതിന്റെ ജൈവപരമായ ഘടന, ജിനോം, അത് നിലനിൽക്കുന്നു. ഇതെല്ലാം തന്നെ നമ്മോട് പറയുന്നത് മരണാനന്തര ജീവിതത്തിന്റെ പ്രസക്തിയെക്കുറിച്ചാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിക്കുകയാണ്, ഇന്നൽ മയ്യിത യസ്മഉ ഖഫ്ഖ നിആലിഹിം ഇദാ വല്ലൂ. മയ്യിത്ത് ഖബറടക്കം ചെയ്യപ്പെട്ട ശേഷം ആ മയ്യത്തിനെ ഖബറടക്കിയ ബന്ധുക്കൾ പിരിഞ്ഞു പോകുമ്പോ അവർ ഭൂമിയിൽ ചവിട്ടുന്ന ചെരുപ്പിന്റെ ശബ്ദം മയ്യത്ത് ഖബറിൽ വെച്ച് കേൾക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ഹദീസ് മതി കേട്ടോ ഒരു മനുഷ്യനെ നന്നാക്കാൻ. ഒരാൾ നന്നാവാൻ ഈ തിരുവചനം മതി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യമായിട്ട് ഈ ഹദീസ് ഞാൻ കണ്ടത് ഒരു പത്ത് കൊല്ലം മുമ്പാണ്. അന്നുണ്ടായ നടുക്കം ഇന്നും മനസ്സിൽ അങ്ങനെ തന്നെയുണ്ട്. ഒരുപാട് ഖബർ അടക്കൽ ചടങ്ങിൽ പോയി നിൽക്കുമ്പോൾ ഇത് മനസ്സിൽ ഇങ്ങനെ അലയടിക്കും. തോർത്തുമുണ്ടിൽ കെട്ടിയിട്ട് മയ്യത്തിനെ താഴേക്ക് താഴ്ത്തുന്ന ഖബർ പണിക്കാര്, അപ്പോഴേക്ക് മണ്ണ് വെള്ളം ചേർത്ത് കുഴക്കുന്ന മറ്റു പണിക്കാര്, നമ്മുടെ നാട്ടിൻ്റെ രീതി അനുസരിച്ച് മൂടുകല്ല് വെച്ചിട്ട് പടുക്കുന്ന രീതി. ഖബർ നന്നായി പണിയണമെന്നാണ്. അങ്ങനെ നന്നാക്കുക, നന്നാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കല്ലുകൾ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയിലുള്ള ദ്വാരങ്ങളെല്ലാം മണ്ണുകൊണ്ടടച്ച് അവസാനത്തെ കല്ല് വെക്കാൻ പോകുമ്പോൾ അവിടെ നിൽക്കുന്നവൻ തരിച്ചു പോകണം യഥാർത്ഥത്തിൽ. കാരണം ഖബറിലേക്കുള്ള ഒടുക്കത്തെ വെളിച്ചത്തിന്റെ വാതിലാണ് പടക്കാൻ പോകുന്നത്. ഒരിറ്റ് വെളിച്ചം കടക്കാത്ത മാതിരി ഇരുണ്ട അറയാക്കിയിട്ട് അതിനെ മാറ്റുകയാണ്. ഒരു തുള്ളി വെളിച്ചം കടക്കാൻ സാധ്യതയുള്ള ദ്വാരം പോലും അടച്ചു. എല്ലാം കഴിഞ്ഞ് ബന്ധുക്കൾ തിരിച്ചു പോകുമ്പോ ഇന്നൽ മയ്യിത യസ്മഉ ഖഫ്ത നിആലിഹിം, അവർ ചെരുപ്പിട്ട് ചവിട്ടുന്ന ഖബറിൽ കടന്ന് മയ്യിത്ത് കേൾക്കുമെന്ന് പരലോകത്തിന്റെ വിജ്ഞാനങ്ങളുമായി വന്ന ദൈവദൂതരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.